ജിന്റോയ്ക്ക് ബിഗ് ബോസിൽ നിന്നും എത്ര രൂപ കിട്ടി, എത്ര ലക്ഷം രൂപ കിട്ടി എന്നുള്ളത് ആളുകളൊരു ഒരു സംശയമാണ്. എത്ര കിട്ടിയെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ ഒരു കൃത്യമായിട്ടൊരു കണക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൂടാതെ എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസിൽ നിന്നും ജയിച്ചു വന്ന Jinto പിന്നീട് ഒരു ഇന്റർവ്യൂവും കൊടുക്കാത്തത് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അതിനുള്ള രണ്ടിന്റെ മറുപടി തരാം. ആദ്യം തന്നെ Jinto എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെ വിന്നറായി എന്നുള്ളതിന്റെ ഒരു ചുരുക്കം പറയാം. ആദ്യ ആഴ്ചകളിലെല്ലാം ഇദ്ദേഹത്തിനെ നല്ല രീതിയിൽ വേട്ടയാടിയിരുന്നു. അതുകൂടാതെ തന്നെ മണ്ടൻ എന്ന പദവി അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു പക്ഷേ അദ്ദേഹത്തിനെ മുന്നിലോട്ട് നയിക്കാൻ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചവിട്ടുപടി ആയത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ കാര്യമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹത്തിനെ മണ്ടനാക്കി അല്ലെ, ആ ഒരു സമയത്ത് ഫിസിക്കൽ ടാസ്ക് ഓപ്പൺ ആയി തുടങ്ങി. ഫിസിക്കൽ ടാസ്ക് ഓപ്പൺ ആയപ്പോൾ അതിലെല്ലാം ജിന്റോയുടെ മിന്നും പ്രകടനം അങ്ങോട്ട് കാഴ്ചവെച്ചു. അതുകൂടാതെ ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും പറഞ്ഞു. അതോടുകൂടി ജനങ്ങളെ പോലെ, സാധാരണക്കാരെ പോലെ, സാധാരണ ആളുകളുടെ ഹൃദയം പോലെ അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. സാധാരണക്കാരനായിട്ട് Jinto അകത്ത് നിൽക്കുന്നു. സാധാരണക്കാരൻ എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു അതെല്ലാം Jinto പറയുന്നു. ശരണ്യയുടെ വസ്ത്രമാണ് ഒരു വലിയ വിഷയമായത്. ശരണ്യ ആ ഒരു വസ്ത്രം ധരിച്ചപ്പോൾ ആദ്യമായി പ്രതികരിച്ചത് ഈ പറയുന്ന സാധാരണക്കാരന്റെ മനോഭാവമുള്ള ആളാണ്. അതായത് അത് ഇടാൻ പാടില്ലായിരുന്നു, ജനങ്ങൾ കാണുന്നതല്ലേ, കുട്ടികൾ കാണുന്നതല്ലേ എന്ന് പുറത്തുനിന്ന് ആളുകൾ പറയാൻ ആഗ്രഹിച്ച കാര്യം Jinto അകത്തു നിന്ന് പറഞ്ഞു. അതിന് പുതിയ ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ അതിനകത്തുണ്ട്. സായി ആണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ ആരാണെങ്കിലും അവരെല്ലാവരും ജിന്റോയെ തകർക്കാൻ ശ്രമിച്ചു. പക്ഷെ അവരെല്ലാവരും വിചാരിച്ചു ഈ പുതിയ മനോഭാവമുള്ള പിള്ളേര് പറയുന്നത് പുറത്തുനിന്നുള്ള ആളുകൾ കേൾക്കുന്നു. പക്ഷെ ഈ ഒരു പരിപാടി കാണുന്നതിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വീട്ടമ്മമാരാണ്, അത് ഉറപ്പാ. സീരിയലിന്റെ സമയത്താണ് ഇത് കളിക്കുന്നത്, ടി വിയിൽ വീട്ടമ്മമാരാണ്. അവരെല്ലാവരും ചെയ്ത കമന്റുകൾ എന്തായിരുന്നു അറിയോ? Jinto ചെയ്തതും Jinto പറഞ്ഞതും ശരിയാണെന്നുള്ളതാണ്. അങ്ങനെ രണ്ട് വിഷയങ്ങൾ അദ്ദേഹത്തിന് എന്തുണ്ടായി, ആളുകളുടെ വോട്ട് നേടിയെടുക്കാനുള്ള ഒരു വഴി അങ്ങോട്ട് തുറന്നു കൊടുത്തു. പിന്നെ പിന്നെ ഓരോ ദിവസം ഓരോരോ ഡയലോഗ് പറയുമ്പോഴും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം തെറ്റ് ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. നൂറ് ശരി ചെയ്ത് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആളുകൾ അത് കണ്ടില്ല എന്ന് നടിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് ബാക്കിയുള്ള ആളുകളെല്ലാം എഴുപത്തഞ്ച് ശതമാനം തെറ്റും ചെയ്തിരുന്നു, ഇരുപത്തഞ്ച് ശതമാനമേ നന്മ ചെയ്തിരുന്നുള്ളൂ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ പ്രായത്തിന് മൂത്ത ഒരാളാണ് Jinto. ആ ഒരു ബിഗ് ബോസ് എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നത് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ. ഈ ജാസ്മിന് ജിന്റോയും തമ്മിലുള്ള ആ ഒരു കോംബോ വരുമ്പോൾ ആളുകൾ ജാസ്മിനെ എന്തുകൊണ്ടാണ് എതിർത്തിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജാസ്മിൻ എടോ പോടോ ചെറ്റെ എന്ന രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. ആരെ? നമ്മുടെ Jinto കാക്ക എന്ന് വിളിച്ച് കളിയാക്കിയിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ കളിയാക്കിയത് ആളുകൾക്ക് തോന്നുകയാണ്, അയ്യോ ഇത്രയും ചെറിയ പെൺകുട്ടി, പത്തിരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, ഇയാളെനൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൃത്തികേടുകൾ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൂപ്പളമ്മ എന്നൊരു സംഭവമുണ്ട്, അതൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജിന്റോക്ക് കപ്പടിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ ഏതൊരു സീസണിൽ അമ്പത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം കൊടുക്കുന്നത് അല്ലെ? പക്ഷെ ശരിക്ക് ഈ ഒരു വിന്നറായ ആളുകൾക്ക് എത്ര കിട്ടും നിങ്ങൾക്കറിയോ? അൻപത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. പക്ഷേ ആ അൻപത് ലക്ഷത്തിൽ നിന്നുള്ള അഞ്ച് ലക്ഷം രൂപ അവിടെ ബോക്സായി വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും എടുത്ത് പുറത്തു പോവാം അല്ലെ? അത് സായി എടുത്ത് അങ്ങ് പോയി. അപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പിന്നീട് അവിടെ ഉള്ളത് അല്ലെ? അപ്പൊ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ജിന്റോക്ക് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല താൻ. എന്തുകൊണ്ട്? ടാക്സ് എന്ന വിഭാഗത്തിൽ എന്ന ഇനത്തില് അതിൽ നിന്നൊരു പതിനഞ്ച് ലക്ഷം രൂപ വീണ്ടും കുറയുന്നുണ്ട്. ഏകദേശം മുപ്പത് ലക്ഷം മുപ്പത്തിനാല് ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ ഒരു പരിപാടിയിൽ നിന്നും കിട്ടുന്ന തുക. ആ ഒരു പണം കൊണ്ട് മാത്രമല്ല ആൾക്ക് കിട്ടിയിട്ടുള്ളത്. ആൾക്ക് എപ്പോഴും പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് ലാലേട്ടന്റെ ആ ഒരു കൈയും പിടിച്ച് ആ ഒരു കപ്പും പിടിച്ച് നിൽക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, അത്ര മതി, പണമൊന്നും ഇല്ലെങ്കിലും വേണ്ട എന്ന് പറഞ്ഞ മനുഷ്യനാണ് Jinto. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം അദ്ദേഹം ആ ഒരു പോരാട്ടം അവിടെ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ആ ഒരു പോരാട്ടം ഒരിക്കലും അദ്ദേഹം പുറത്തുനിന്ന് പഠിച്ചു പോയിട്ട് ചെയ്തതല്ല. പലപ്പോഴും പല ആളുകളും പറയുന്നു അദ്ദേഹം പുറത്തുനിന്ന് പഠിച്ചു പോയതാണ്, പി ആർ വർക്ക് ഉണ്ടായിരുന്നു എന്ന്. പി ആർ വർക്ക് ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി പി ആർ വർക്കിന് അദ്ദേഹം പൈസ കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക. ആ പി ആർ ചെയ്ത ആളുകൾ ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ തുറന്നു പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പി ആർ വർക്ക് വെറുതെ പണം കൊടുത്തോണ്ട് പോയാൽ പോരല്ലോ, അവിടെ പോയി പണിയെടുക്കണ്ടേ? പണിയെടുക്കാതെ മിണ്ടാണ്ടിരുന്നതിൽ നടക്കുമോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് കൃത്യമായി പണിയെടുത്തിട്ടുണ്ട് ആളവിടെ. ഏഹ് അത് വെറുതെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുകയല്ലേ ഇത്. അദ്ദേഹം കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആൾ നൂറ് ദിവസം അവിടെ എത്തുന്നതും ലാലേട്ടന്റെ കൈ പിടിച്ച് നിന്നതും എന്നുള്ള കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്നില്ല എന്നുള്ള കാര്യത്തിന് പൂർണ്ണമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണെന്ന്. അദ്ദേഹം വാചാലനാവുന്ന ഒരു മനുഷ്യനല്ല. വാക്കുകൊണ്ട് അമ്മാനമാടാൻ കഴിവുള്ള കഴിഞ്ഞ വർഷത്തെ വിന്നറായിട്ടുള്ള അഖിൽ മാരാറിനെ പോലെയുള്ള ഒരു മനുഷ്യനല്ല. സംസാരിക്കാൻ സാധാരണ ഒരു ആൾക്കാരെ പോലെയൊക്കെ തന്നെ സംസാരിക്കുള്ളൂ. വലിയ രീതിയിൽ സംസാരിക്കാനുള്ള കഴിവില്ലാത്തൊരു മനുഷ്യനാണെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ചെയ്യും. അത് ഇതിനകത്താണെങ്കിൽ പോലും അല്ലാണ്ട് സംസാരിക്കാറില്ല. അയാൾ തഗ്ഗടിക്കായിരുന്നു. അർജുൻ പറയുന്നുണ്ടല്ലോ മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന്. മുഖത്ത് നോക്കി തന്നെ സംസാരിക്കണ്. ഇടക്കിടക്ക് എപ്പോഴും മുഖത്ത് നോക്കി നിന്ന് അതിന്റെ കഴുത്ത് കടയും. അത് തഗ്ഗടിച്ച് തഗ്ഗടിച്ചും മാസ് ഡയലോഗ് അടിച്ചിട്ടുമാണ് അദ്ദേഹം പൊന്തി വന്നിട്ടുള്ളത് അല്ലെ? അപ്പോ അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് അങ്ങനെ സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇനി സംസാരിക്കാൻ പോയാൽ അതൊരു വിഷയവുമാവും എന്നുള്ളൊരു ബോധം, ഒരു മൈൻഡ് അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. പണം വാങ്ങിയിട്ടാണ് അദ്ദേഹം ഇന്റർവ്യൂവിന് പോകുന്നത് എന്ന് പറയുന്നു. എന്ത് തെറ്റാടോ? അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫെയിമാ. അയാൾക്ക് പണം കൊടുത്തിട്ട് വേണമെങ്കിൽ എടുത്താൽ നിങ്ങൾ ഇന്റർവ്യൂ. പണം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇന്റർവ്യൂ എടുത്താൽ മതി. ഇവിടെ സാധാരണക്കാരന്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ അയാൾ പണം വാങ്ങുന്ന ആളാണെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല, ഒന്നും സംഭവിക്കില്ല. കാരണം അയാൾ അങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ എത്തിയതാ. അയാൾക്ക് പണം കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി, വേറെ അങ്ങ് എടുക്കണ്ട, എടുക്കണം എന്നൊരു നിർബന്ധമില്ല. കാരണം അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അയാളുടെ മനോഭാവം എന്താണെന്ന്. അത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കി. പക്ഷെ ചില കണ്ടസ്റ്റൻസ് അങ്ങനെയല്ല. ഇപ്പോഴും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അയാൾക്കത് കിട്ടിയത് എന്ന് പറയുന്ന നോറേനൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോ ചെയ്തതാ, അത് ഐ പിന്നിൽ കിടക്കുന്നുണ്ട്, കണ്ടോ.
അതാണ് നോറക്കൊന്നും ഇപ്പോൾ അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ നോറയുടെ ഒക്കെ ശബ്ദത്തിന്റെ പ്രശ്നം കൊണ്ടൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ജനിച്ചപ്പോൾ അങ്ങനെ ആയിപ്പോയത് കൊണ്ട് അവർക്കത് മാറ്റാനൊന്നും കഴിയില്ല, അതുകൊണ്ട് അതങ്ങനെ തന്നെ പോട്ടെ. ഓക്കെ, അപ്പൊ ജിന്റോക്ക് കിട്ടിയത് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപ സായി കൊണ്ടായി. ടാക്സ് ഇനത്തിലൊരു പതിനഞ്ചോ പതിനാറോ ലക്ഷം രൂപയോളം ടാക്സ് ഇനത്തിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശമ്പളം അവിടെ ഉണ്ടാവും. ഡെയിലി ഇത്ര ശമ്പളം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ വാങ്ങണം, ഒരു ലക്ഷം വരെ വാങ്ങുന്ന ആളുകളുണ്ടെന്ന് സാബു പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. പിന്നെ ലാലേട്ടൻ എത്ര ശമ്പളം വാങ്ങി എന്നൊക്കെ പറയുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഏകദേശം എത്ര എട്ട് കോടി ഒമ്പത് കോടിയാ പന്ത്രണ്ട് കോടിയാ അങ്ങനെ എന്തോ വാങ്ങി എന്നൊക്കെയുള്ള കണക്ക് വരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പൊ ഓക്കെ, Jinto എന്തുകൊണ്ട് ഇന്റർവ്യൂവിന് വരുന്നില്ല എന്നുള്ളതിനുള്ള മറുപടി കിട്ടിയില്ലേ? എന്തുകൊണ്ട് അദ്ദേഹത്തിന് പണം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇന്റർവ്യൂവിന് എടുത്തി എടുത്തുകൂടാ എന്നുള്ള ചോദ്യം ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നു. അതുകൂടാതെ തന്നെ അത് അദ്ദേഹത്തിന് ഇത്ര രൂപയാണ് കിട്ടിയത്. അദ്ദേഹത്തിന് ആ ഒരു നൂറ് ദിവസം കഴിയാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സാധാരണക്കാരനായി നിന്നതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ അടുത്ത വിഷയവുമായിട്ട് വീണ്ടും വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.